നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും കോൺഗ്രസ് നേതാവുമായി നടു റോഡിൽ പൊരിഞ്ഞ തർക്കം. വാഹനം വഴിമാറ്റുന്നതിനെ ചൊല്ലി മന്ത്രിപുത്രനും കോൺഗ്രസ് നേതാവുമായി ഇന്നലെ രാത്രിയിലാണ് തർക്കമുണ്ടായത്. ഏകദേശം 11 മണിക്കാണ് സംഭവമുണ്ടായതെന്നാണ് വിവരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും KPCC അംഗം വിനോദ് കൃഷ്ണയുമായിട്ടാണ് തർക്കമുണ്ടായത്. ശാസ്തമംഗലത്ത് നട റോഡിൽ ഇരുവരും തമ്മിൽ 15 മിനിറ്റോളം തർക്കിച്ചു. ഇതോടെ മാധവിനെ പോലീസ് കൊണ്ടുപോവുകയും മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. മാധവ് കൃഷ്ണ മദ്യപിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് ആരോപിച്ചിരുന്നു. ഇതോടെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചു. എന്നാൽ മാധവ് സുരേഷ് മദ്യപിച്ചിട്ടില്ലെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് രണ്ടുപേർക്കുമെതിരെ കേസെടുക്കാതെ മ്യൂസിയം പോലീസ് വിട്ടയക്കുകയായിരുന്നു. മാധവിനും വിനോദ് കൃഷ്ണയ്ക്ക് പരാതിയില്ലെന്ന് അറിയിച്ചതിനാൽ വിട്ടയച്ചുവെന്ന് പോലീസ് പറയുന്നു. റോഡിൽ വിനോദ് കൃഷ്ണ വാഹനം യു ടേൺ എടുത്തതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. യു ടേൺ എടുക്കുമ്പോഴായിരുന്നു മാധവിന്റെ വാഹനമെത്തിയത്. ഇതോടെ മാധവിന്റെ വാഹനത്തിൽ മുട്ടുമെന്ന അവസ്ഥ വന്നു. ഇതോടെയാണ് മന്ത്രിപുത്രൻ ശബ്ദമുയർത്തിയത്. ഇരുവരും തമ്മിൽ ശബ്ദമുയർത്തിയതോടെയാണ് പോലീസിനെ വിളിച്ചത്. ഇരുവരുടെയും വഴക്കേട്ട് ആളുകളും ഓടിക്കൂടിയിരുന്നു. സ്റ്റേഷനിലെത്തിയപ്പോൾ പ്രശ്നം ഒത്തുതീർപ്പിന്റെ വഴിയിൽ നീങ്ങുകയായിരുന്നു. മാധവിനെതിരെ വിനോദ് രേഖാമൂലം പരാതി നൽകിയിരുന്നതായി പോലീസ് അറിയിച്ചു. പിന്നീട് ഇരുവരും തമ്മിൽ ധാരണയായതിനാൽ കേസെടുക്കാതെ വിട്ടയക്കുകയായിരുന്നു. GD എൻട്രിയിൽ രേഖപ്പെടുത്തി വിട്ടയച്ചുവെന്നാണ് പോലീസ് പറയുന്നത്.